നിർമ്മാണത്തിലിരിക്കെ ദേശീയപാത തകർന്ന Kooriyad K P C C president Sunny Joseph M L A സന്ദർശിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളുടെ അടയാളമാണ് ദേശീയപാതയുടെ തകർച്ചയെന്ന് sunny joseph പറഞ്ഞു. കേരള സർക്കാർ അപകടമുണ്ടായതിനെ ന്യായീകരിക്കുകയാണെന്ന് പറഞ്ഞ sunny joseph നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഗുരുതരമായ അപാകതകളാണുള്ളതെന്നും അതിനുത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
അശാസ്ത്രീയമായ നിർമ്മാണമാണ് ദേശീയപാത തകർച്ചയുടെ മുഖ്യ കാരണമെന്നും അലൈൻമെന്റ് നിശ്ചയിച്ചതിൽ പിഴവുണ്ടായിട്ടുണ്ടെന്നും വയൽ പ്രദേശമായ ഇവിടെ ഇങ്ങനെയല്ലായിരുന്നു റോഡ് നിർമ്മിക്കേണ്ടിയിരുന്നതെന്നും ഇക്കാര്യം ജനപ്രതിനിധികളും നാട്ടുകാരും ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നുവെന്നും Sunny Joseph M L A പറഞ്ഞു. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് K P C C president അപകട മേഖല സന്ദർശിക്കാനെത്തിയത്. നിർമ്മാണത്തിലെ അപാകത തിരിച്ചറിയാൻ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ആവശ്യമില്ല. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഗുരുതരമായ അപാകതകളാണ് ഉള്ളത്. അതിനുത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണം. പ്രതിപക്ഷം ആവശ്യപ്പെടുന്നതും അതാണ്. കേരള സർക്കാർ അപകടമുണ്ടായതിനെ ന്യായീകരിക്കുകയാണെന്നും മന്ത്രി റിയാസ് ഇന്നുവരെ അപകടസ്ഥലമായ കൂരിയാട് സന്ദർശിച്ചിട്ടില്ലെന്നും ദേശീയപാത തകർന്നതിന് പിന്നിലെ ഉത്തരവാദികളായവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതുവരെ അതിശക്തമായ നടപടികളുമായി യു ഡി എഫും കോൺഗ്രസും മുന്നോട്ടു പോകുമെന്നും sunny joseph പറഞ്ഞു.
കാരണങ്ങൾ നിർമ്മാണത്തിലെ വ്യക്തമായ അപാകതയാണ്, അശാസ്ത്രീയ നിർമ്മാണമാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റ് നിശ്ചയിച്ചതിലും അതുപോലെ തന്നെ ഈ വയല് ഇവിടെ സത്യത്തിൽ ഇങ്ങനെയല്ല റോഡ് നിർമ്മിക്കേണ്ടിയിരുന്നത്. ഇവിടുത്തെ നാട്ടുകാരും ജനപ്രതിനിധികളും ഇതിനായിട്ടുള്ള ആക്ഷൻ കമ്മിറ്റിയും ഇക്കാര്യം നേരത്തെ അധികാരികളെ അറിയിച്ചതാണ്. നിയമസഭയിലും അതുപോലെ ജില്ലാ വികസന സമിതി യോഗങ്ങളിലും മരാമത്ത് വകുപ്പിൻ്റെ യോഗങ്ങളിലുമെല്ലാം ഇവിടുത്തെ ജനപ്രതിനിധികൾ ഈ വിഷയം വളരെ ഗൗരവത്തോടെ ചൂണ്ടിക്കാട്ടിയതാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും, ആർക്കും മനസ്സിലാവും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ആർക്കും തിരിയും. ഇതൊരു വലിയ സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ ആവശ്യമില്ല. നിർമ്മാണത്തിലെ ശക്തിയായ അപാകതകളാണ്, ഉത്തരമില്ലാത്ത അപാകതകളാണ്. അതിന് ഉത്തരവാദികളായവരുടെ നടപടി സ്വീകരിക്കണം. അതാണ് കേരളത്തിലെ പ്രതിപക്ഷം, ഇവിടുത്തെ ജനപ്രതിനിധികൾ, രാജ്യത്തെ പ്രതിപക്ഷം. Public account committee chairman Shri K C Venugopal ഇവിടെ വന്ന് സന്ദർശനം നടത്തി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി കമ്മിറ്റി യോഗം ചേർന്ന് അവരുടെ വിശദീകരണം കേട്ട് അതിൽ അതൃപ്തി രേഖപ്പെടുത്തി നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ കേരളത്തിലെ ഗവൺമെൻറ് ഇതിനെ ന്യായീകരിക്കുന്ന നടപടിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് പരാതികളും അപാകതകളും ചൂണ്ടിക്കാട്ടിയ കെ സി വേണുഗോപാലിനെ വിമർശിക്കാനാണ് കേരളത്തിലെ മരാമത്ത് വകുപ്പ് മന്ത്രി സമയം ചെലവഴിക്കുന്നത്. അദ്ദേഹം ഈ കൂരിയാട് വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, വന്നിട്ടില്ല. കൂരിയാട് കേരളത്തിലല്ലേ?
കോഴിക്കോടിനും സമീപത്തല്ലേ, അതേ ബേപ്പൂരിൻ്റെ ജനപ്രതിനിധിയല്ലേ? എത്രയോ വട്ടം ഈ നാഷണൽ ഹൈവേയിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ആ അവകാശവാദങ്ങൾ തകർന്നു വീണപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാൻ ശ്രമിച്ചാൽ ജനങ്ങൾ വിടില്ല. ജനങ്ങൾക്കിത് മനസ്സിലാവും. വലിയ അപാകതയാണ്, നിരുത്തരവാദപരമായ പ്രവർത്തനമാണ്. അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും. ഉത്തരവാദികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും. ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. യു ഡി എഫും കോൺഗ്രസ് പാർട്ടിയും അതിശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോകും.
ഈ നിലമ്പൂരിലും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം തന്നെയാണോ ദേശീയപാത?
പല വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ്. കാരണം അത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും തെറ്റായ സമീപനങ്ങളുടെയും നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളുടെയും ഒരടയാളമാണ്. ദേശീയപാത ഒരു സ്ഥലത്തല്ല, kooriyad ഏറ്റവും വലിയ പരിക്ക് പറ്റിയെങ്കിൽ ഇത് വടക്കം തുടങ്ങി തെക്ക് വരെ. വലിയ മഴ പെയ്തില്ല, കനത്ത മഴയോ വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടലോ ഉണ്ടായില്ല. ഒറ്റ മഴയ്ക്ക്, ആദ്യത്തെ മഴയ്ക്ക് തന്നെ തകർന്നു വീണു. ഇതിൻ്റെ അശാസ്ത്രീയത ഇതിനേക്കാൾ എങ്ങനെ വിശദീകരിക്കാൻ സാധിക്കും? അതുകൊണ്ട് ആരാ ഉത്തരവാദി? അവകാശവാദങ്ങൾ ഉന്നയിച്ചവരാണ്, അധികാരത്തിലിരിക്കുന്നവരാണ്, അവനവന്റെ യോഗം വിളിച്ചു കൂട്ടുമെന്ന് പറഞ്ഞവരാണ്, സമയം നിഷ്കർഷിച്ച് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞവരാണ്. അവർ തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. അവരിപ്പോൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞാൽ അതൊരിക്കലും വിലപ്പോവില്ല, അത് അംഗീകരിക്കില്ല.
ഈ രാജ്ഭവൻ ആർ എസ് എസ് കേന്ദ്രമാണെന്നുള്ള ആക്ഷേപമുണ്ടല്ലോ.
ഇത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണ്. സാധാരണഗതിയിൽ ഗവർണർമാരൊക്കെ ഓപ്പണായിട്ട് അവർ ഒഫീഷ്യൽ ഡ്യൂട്ടി ചെയ്യലല്ലാതെ അവർ ക്യാൻവാസിങ്ങിനോ പ്രചരണത്തിനോ പരിപാടികൾക്കോ അവർ മുതിരില്ല. അതിൻ്റെ ആ ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ വില കുറയ്ക്കും. ശരി.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.